വളാഞ്ചേരി നഗരസഭയുടെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം നടത്തുന്ന ഗ്യാസ് ഇലക്ട്രിക്കൽ ക്രിമിറ്റോറിയത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനത്തിന്റെ ഭാഗമായി നടന്ന കുറ്റിയടിക്കൽ കർമ്മം നഗരസഭ ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങലിന്റെ അധ്യക്ഷതയിൽ ഹരിദാസ് രാധാമണി അയ്യങ്കലത്ത് ദമ്പതികൾ ചേർന്ന് നിർവഹിച്ചു.
പിതാവും ഗുരുവും സുഹൃത്തും ദൈവവും സർവവുമായ ശ്രീ സായിബാബയുടെ പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ കർമ്മവും കർത്തവ്യവും എൻ്റെ ഈ പൂജയും എൻ്റെ ഈ സമർപ്പണവും എൻ്റെ വാക്കുകളും ആദ്യമായിട്ട് സമർപ്പിക്കുകയാണ്. ഇന്ന് ഞങ്ങളെ സംബന്ധിച്ചോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. എല്ലാവരും മനസ്സിലാക്കിയതുപോലെ ഹിന്ദു എന്നതൊരു മതമല്ല, അത് ഒരു ജീവിത രീതിയാണ്. ഭാരതീയർ അനുവർത്തിച്ചിരുന്ന ഒരു ജീവിത രീതിയാണ്. അതിൽ 5 യജ്ഞങ്ങൾ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. പഞ്ചമഹായജ്ഞങ്ങൾ എന്നാണ് അതിന്റെ പേര്. ദേവയജ്ഞം, ഋഷിയജ്ഞം, പിതൃയജ്ഞം, ഭൂതയജ്ഞം, അതിഥിയജ്ഞം എന്നാണ് ആ യജ്ഞങ്ങളുടെ പേര്. അപ്പൊ ഞാൻ കുറെ കാലമായിട്ട് ബാക്കി യജ്ഞങ്ങളുണ്ട്, ഇപ്പൊ ഒരു യജ്ഞം കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഗുരുവായൂര് ദേവയജ്ഞത്തിന്റെയും ബ്രഹ്മയജ്ഞത്തിന്റെയും ഭാഗമായിട്ട് അക്കിത്തത്തിന്റെ മലയാള ഭാഗവതം, അത് നമ്മളൊരു പൊളിച്ചെഴുതാണ്. സംസ്കൃതമൊക്കെ അത് ആൾക്കാർക്ക് മനസ്സിലാവുന്ന ഭാഷ മാറ്റി നമ്മൾ മലയാളത്തെ ഈശ്വരത്വം ആൾക്കാർക്ക് കൊടുക്കുക എന്നുള്ള ഒരു സംവിധാനത്തിന്റെ ഭാഗമായി സ്ത്രീകളെ കൊണ്ടുകൂടി യജ്ഞം നടത്തിപ്പിക്കുക എന്നുള്ള ഭാഗമായിട്ട് ആദ്യമായിട്ട് ആഞ്ഞത്ത് കഴിഞ്ഞു, ഇവിടെ അമ്പലത്തിൽ വള്ളിക്കാവ് കഴിഞ്ഞു. ഇപ്പൊ ഗുരുവായൂരും അത് വിപ്ലവാത്മകമായ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുന്നത്. അത് കഴിഞ്ഞിട്ട് ഇന്നലെ വൈകുന്നേരം തിരിച്ചെത്തിയിട്ടുള്ളൂ. കുറെ കാലമായിട്ട് പിതൃയജ്ഞം നടത്തുന്നുണ്ട്.
എന്നിട്ട് നിങ്ങൾ വെട്ടി ഞാൻ അങ്ങട് വരാം.
കാരണം സോൾസിന് പിന്നെ പോകണം.
അവിടെ പരിപാടിയില്ല കേട്ടോ.
അത് പലപ്പോഴും നിത്യജീവിതത്തില് ഭൗതികമായ കാര്യങ്ങൾ ചെയ്ത് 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 അവസാനം നരകിച്ച് മരിച്ചു പോയി കഴിഞ്ഞാൽ ഒന്നും എത്താൻ പറ്റില്ല.
അല്ല, നിങ്ങൾ തുടങ്ങിക്കോളി.
അതൊരു വിശ്വാസത്തിന്റെ അനുഭവത്തിന്റെ ഒക്കെ ഭാഗമാണ്, അതിപ്പോൾ ഇവിടെ വിസ്തരിക്കേണ്ട ആവശ്യമില്ല.
9:30 എത്താം കേട്ടോ.
അപ്പൊ അങ്ങനെ നടത്തുന്ന ഒരു ഇതിന്റെ ഭാഗമായിട്ട് ആ പൂജകൾ നടത്തിക്കൊണ്ടിരിക്കെ ആണ് സദാനന്ദൻ വീട്ടിൽ വരികയും ഇങ്ങനെ ഒരു ചർച്ച നടത്തുകയും ഒക്കെ കുറെ വിശദമായിട്ടുണ്ടാവുമെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോ വേറൊരു സ്ഥലമായിരുന്നു ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്, അത് കൊടുക്കാം എന്നൊക്കെ ഒരു ധാരണയാവുകയും ചെയ്തു. അത് നമ്മുടെ ടീം ഭൂതയജ്ഞത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ടീം വളാഞ്ചേരിയുടെ ഒരു പിന്നെ അനാഥാലയം ഉണ്ടാക്കുന്ന കാര്യം എല്ലാവർക്കും അറിയുണ്ടാവും. അപ്പൊ അതിന്റെ തുടക്കം നമ്മളവിടെ നിന്നാണ്. അതിന് ആ സ്ഥലം കൊടുക്കാന്ന് പറഞ്ഞിരുന്നു. പിന്നെയാണ് ഇങ്ങനെ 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 മാറി, പിന്നെ നമ്മളെ വീട് കൊടുക്കാന്ന് പറയുന്നു. അതൊക്കെ മാറിയിട്ടാണ് ഇപ്പൊ വേറെ രീതിയിലേക്ക് മാറിയത്. അപ്പോ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് അപ്പൊ ഇങ്ങനെ ഒരു ചർച്ച നടക്കുകയും അവസാനം വേറൊരു സ്ഥലം കൈമാറ്റം ചെയ്യാന്നുള്ളൊക്കെ ധാരണ. ഇപ്പൊ കുറേ ദിവസത്തെ ഒരു ചർച്ചയും അധ്വാനമൊക്കെ ഇതിന്റെ ഫലമായിട്ടുണ്ട്. അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് നമ്മളുടെ ഒരു പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് എന്നാണ്. കാരണം ഒരു പിതൃയജ്ഞത്തിന് വേണ്ടിയിട്ടാണ് ഇത് അവസാനം അതിന്റെ സൂപ്പർലേറ്റീവാണ്. പൂജയും ചെറിയ ചില കാക്കയ്ക്ക് കൊടുക്കലൊക്കെ ആദ്യത്തെ പടിയാണ്. അതിന്റെ ഏറ്റവും സൂപ്പർലേറ്റീവാണ് നമ്മൾ ഏറ്റവും പാവപ്പെട്ടിട്ടുള്ള ജനങ്ങൾക്ക് മരിച്ചു കഴിഞ്ഞാലുള്ള സംസ്കാരത്തിന് സ്ഥലം ഉണ്ടാക്കുക. അതിനേക്കാൾ വലിയതുണ്ടാവും കേട്ടോ. പക്ഷെ ഇത് ആ ഒരു ഡിഗ്രിയിലേക്ക് എനിക്ക് എന്റെ പിതൃയജ്ഞം എത്തിക്കാൻ കഴിഞ്ഞൂടല് ഭയങ്കരമായ സന്തോഷമുണ്ട്. അത് അതിന്റെ ഒപ്പം തന്നെ നമ്മൾ ആ ഇച്ഛാശക്തി.
ഹരിദാസേട്ടനും രാധാമണി അയങ്കലത്ത് ടീച്ചറും ഒരു ശ്മശാനം നിർമ്മിക്കുക എന്നുള്ളൊരു മഹത്തായ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നഗരസഭയുടെ പേരിൽ അവർ രജിസ്റ്റർ ചെയ്തു തന്ന 26 സെൻറ്റ് സ്ഥലത്ത് അവരുടെ തന്നെ അവർ രണ്ടുപേരും കൂടി കുറ്റിയടിച്ചുകൊണ്ട് ഈ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ശ്മശാനം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ സഹോദരന്മാർ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ അതിനുള്ള സൗകര്യങ്ങളില്ലാത്തത് കൊണ്ട് ഒരുപാട് ദൂര സ്ഥലത്തേക്ക് പോയിട്ടാണ് ആ സംസ്കാര ചടങ്ങുകൾ നടത്തുന്നത്. ഐവർ മഠത്തിലേക്ക്, പൊന്നാനിയിലേക്ക്, അങ്ങനെയുള്ള ദൂര സ്ഥലങ്ങളിലേക്കാണ് അവർ പിന്നെ ഇത് സംസ്കാര ചടങ്ങുകൾക്ക് വേണ്ടിയിട്ട് പോകുന്നത്. അത്തരം സാഹചര്യമില്ലാത്തതിനാൽ നമ്മൾ ഒരുപാട് കാലമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് കാലമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു വലിയ ഏറ്റവും മഹത്തായ രീതിയിൽ തന്നെയുള്ള ഒരു ഏറ്റവും സൗകര്യങ്ങൾ കൂടിയിട്ടുള്ള ക്രിമിറ്റോറിയവും അത് ഗ്യാസും അതുപോലെ തന്നെ ഇലക്ട്രിക്കും രണ്ടും കൂടി കൂടിയിട്ടുള്ള ഒരു ആധുനിക രീതിയിലുള്ള ഒരു ശ്മശാനം നിർമ്മിക്കുന്നതിൻ്റെ കുറ്റിയടിക്കൽ കർമ്മമാണ് ബഹുമാനപ്പെട്ട ഹരിദാസേട്ടനും ബഹുമാനപ്പെട്ട രാധാമണി ടീച്ചറും ഇവിടെ നിർവഹിച്ചത്. മുഹൂർത്ത സമയത്ത് തന്നെ നമ്മളത് ചെയ്തു. മാത്രമല്ല, അവർ രാവിലെ തന്നെ അവിടെ എത്തിയിട്ട് അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പൂജ മറ്റു ക്രിയകളൊക്കെ ഇവിടെ അതിൻ്റെ ആ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കിയിട്ടാണ് നമ്മളിത് ആരംഭിച്ചത്. നഗരസഭക്ക് എങ്ങനെയാണ് ഞങ്ങൾ പ്രത്യേകിച്ച് ഞങ്ങളിവിടുന്ന് ഞങ്ങളുടെ ഈ കാലാവധി കഴിഞ്ഞ് ഇറങ്ങി പോകാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയുള്ള ഒരു സമയത്താണ് ഇതിൻ്റെ ഈ മഹത്തായ ചടങ്ങിൻ്റെ കുറ്റി അടിക്കൽ കർമ്മം നിർവഹിക്കാൻ കഴിഞ്ഞത്. ഇത് ഗവൺമെൻറ് ഏജൻസിയായ സിൽക്കാണ് ഒരുപാട് ശ്മശാനങ്ങൾ പിന്നെ ഏറ്റെടുത്ത് പ്രവർത്തിച്ച് നല്ല രീതിയിൽ പോകുന്ന ഗവൺമെൻറ് ഏജൻസിയായ സിൽക്കാണ് ഇതിൻ്റെ കരാറ് ഏറ്റെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ബന്ധപ്പെട്ട ആളുകളൊക്കെ ഇവിടെയുണ്ട്. ഈ വലിയ മഹത്തായ ചടങ്ങിൽ ഞാൻ ആദ്യമായിട്ട് പ്രിയപ്പെട്ട ഹരിദാസേട്ടനെയും രാധാമണി ടീച്ചറെയും നഗരസഭയ്ക്ക് വേണ്ടിയിട്ട് ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം, നഗരസഭയുടെ വൈസ് ചെയർപേഴ്സൺ റംല ഇവിടെയുണ്ട്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർ.
ഹരിദാസ് രാധാമണി അയിങ്കലത്ത് ദമ്പതികൾ സൗജന്യമായി വിട്ടു നൽകിയ ഭൂമിയിലാണ് ആധുനിക സജ്ജീകരണങ്ങളോടെ ക്രിമറ്റോറിയം നിർമ്മിക്കുന്നത്. 26.6 സെന്റ് ഭൂമിയിലാണ് ഇതിനായി നൽകിയത്. വിശ്വാസികളുടെ നിരവധി വർഷങ്ങളായുള്ള ആവശ്യമായിരുന്നു നഗരസഭയിൽ ഒരു ക്രിമറ്റോറിയം നിർമ്മിക്കുക എന്നുള്ളത്. ഇതിനായി നിരവധി തവണ നഗരസഭ പരസ്യം ചെയ്യുകയും അനുയോജ്യമായ സ്ഥലം ലഭിക്കാത്തതിനാൽ പദ്ധതി നീണ്ടുപോകുകയുമായിരുന്നു. ഹരിദാസ് രാധാമണി അയിങ്കലത്ത് ദമ്പതികളെ സ്ഥലത്തിനായി സമീപിക്കുകയും ഇവർ ഭൂമി നൽകാമെന്ന് അറിയിക്കുകയുമായിരുന്നു. ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വലാസി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ്തി ശൈലേഷ്, കൗൺസിലർമാരായ ശിഹാബ് പാറക്കൽ, വീരാൻകുട്ടി പറശ്ശേരി, കെ വി ഉണ്ണികൃഷ്ണൻ, സുബിത രാജൻ, സദാനന്ദൻ കോട്ടിരി, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖരായ രാജൻ മാസ്റ്റർ, കെ ടി അനിൽകുമാർ, സുരേഷ് പാറത്തൊടി, നൂറുദ്ദീൻ പാലാറ, ഷഫുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്കറിയാം, എല്ലാ വർഷവും സാധാരണ പത്രികയിൽ ഇങ്ങനെ ശ്മശാനം എന്ന് പറയാനല്ലാതെ ഈ ഒരു വർഷം അത് നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്നതിൽ വളരെ സന്തോഷം.
News desk, Valanchery online.